ഞങ്ങൾ ഒരിക്കലും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയില്ല. ഈ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നവർക്ക് ഞങ്ങൾ കാരണം ഒരു പ്രയാസം ഉണ്ടാക്കുകയുമില്ല. പൂർണ്ണമായും ടൈൽസിന്റെ ശാസ്ത്രം പഠിച്ച സ്റ്റാൻഡേർഡ് ജോലിക്കാരാണ് കൃഷ്ണ കൺസ്ട്രക്ഷൻ ടീമിലുള്ളത് എന്ന് കൂട്ടുകാർ മനസ്സിലാക്കുമല്ലോ. ചക്കച്ചൊളയൻ സുജിത്ത് ടൈൽസ് പണിയിൽ ആറാടുകയാണ് കൂട്ടുകാരെ, ആറാടുകയാണ്. കാരണം ചക്ക ഇവന് ഒരുപാട് ഇഷ്ടമാണ്, അതാണ് ഈ പേര് അവന് വന്നത്. ഇനി നമുക്കല്പം കാര്യത്തിലേക്ക് വരാം. അതായത് ഒരു അപ്പാർട്ട്മെൻറ്റിൽ കിച്ചണിൽ എയർ കയറി ടൈൽ ഇളകുന്ന ഒരു ഭയങ്കരമായ അന്തരീക്ഷം വരികയുണ്ടായി. അതായത് ഈ ഫോട്ടോ നിങ്ങൾ കാണുന്നില്ലേ, ടൈൽസിൽ എയർ കയറി തുടങ്ങിയാൽ ആ ഫ്ലോറിലുള്ള കംപ്ലീറ്റ് ടൈൽസിലും എയർ വരാനുള്ള സാധ്യതയുണ്ട്. ആരംഭത്തിലെ തന്നെ കൃഷ്ണ കൺസ്ട്രക്ഷനിൽ സമീപിക്കുകയും അവിടുത്തെ MD എമർജൻസിയായി ഇവിടെ എത്തുകയും എത്രയും പെട്ടെന്ന് തന്നെ ഈ എയർ കയറിയ ടൈൽസ് ഇളക്കി മാറ്റി പുതിയ വെട്രിഫൈഡ് ടൈൽ ഒട്ടിക്കുവാൻ പാർട്ടിയെ പറഞ്ഞു മനസ്സിലാക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ 24 ഹവേഴ്സ് ഇമ്മീഡിയറ്റ്ലി ആയിട്ട് ഞങ്ങളുടെ സ്റ്റാൻഡേർഡ് ജോലിക്കാർ അവിടെ എത്തുകയും ഈ എയർ കയറിയിരുന്ന ടൈൽസ് കംപ്ലീറ്റ് അടിച്ചു മാറ്റിയതിനു ശേഷം 10Xൻ്റെ ടൈൽ ഗം ഉപയോഗിച്ച് വെട്രിഫൈഡ് ടൈൽ പുതിയതായി ഫിക്സ് ചെയ്യുകയും ചെയ്തു. ടൈൽ ഗം ഉപയോഗിക്കുന്നത് കൊണ്ട് വീണ്ടും എയർ കയറാതിരിക്കാനുള്ള സാധ്യത 100% കുറവാണ്. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുതേ സുഹൃത്തുക്കളെ. Thank.